നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. വാട്ടർ പ്യൂരിഫയർ സ്ഥാപിച്ചു. പൂവക്കുളം ഗവൺമെന്റ് യുപി സ്കൂളിൽ Virbac Animal Health India Private Limited അനുവദിച്ച സിഎസ്ആർ ഫണ്ട് ഉപയോഗിച്ച് സ്ഥാപിച്ച വാട്ടർ പ്യൂരിഫയറിന്റെ ഉദ്ഘാടനം വെളിയന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സജയ് ശശി നിർവഹിച്ചു. വാർഡ് മെമ്പർ അനുപ്രിയ സോമൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ ജോമോൻ John, doctor Eappen John, Virbac Animal Health India Limited പ്രതിനിധി ഷിൻഡോ Thomas, school headmaster baby Thomas, PTA president Rindomon എന്നിവർ ആശംസകൾ നേർന്നു.
അതിന്റെ ഒരു കാര്യം ചെയ്യാമോ? ഇനി നിങ്ങൾക്ക് കൈ കഴുകിയിട്ട് നമ്മുടെ മെമ്പർ ആശംസകളൊന്നും പറഞ്ഞില്ല. ഒരു വാക്കിൽ ഇവിടെ നിന്ന് ഒരു വാക്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട്. പരിചയപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ.
നമ്മുടെ കുട്ടികൾക്ക് കുടിവെള്ളം, നല്ല രീതിയിലുള്ള കുടിവെള്ളം ലഭിക്കുന്നതിന് വേണ്ടി പ്യൂരിഫയർ വെച്ചേക്കുവാണ്. അപ്പൊ അതിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഒപ്പം നമ്മുടെ ഇവിടെ നിന്ന് പിരിഞ്ഞു പോകുന്ന ജിജി ടീച്ചറിനും എന്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
ഈ പ്രോജക്റ്റ് നമുക്ക് ചെയ്തു തരാമെന്ന് എഗ്രി ചെയ്യുകയും അതിന്റെ ബാക്കി എല്ലാവിധ പൂർത്തീകരണത്തിന് വേണ്ട സാക്ഷ്യപത്രങ്ങളും വേണ്ട സഹകരണവും പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് ലഭിക്കുകയും ചെയ്തുകൊണ്ടാണ് നമുക്ക് ഈ സാമ്പത്തിക വർഷം തന്നെ ഇത്തരത്തിലുള്ള ഒരു പ്രോജക്റ്റ് പൂർത്തീകരിക്കാൻ സാധിച്ചത്. അതിൽ ഇതുമായി സഹകരിച്ച എല്ലാവരോടുമുള്ള നന്ദി. പ്രത്യേകിച്ച് വിർബാക് കമ്പനിയോട്, പഞ്ചായത്തിന്റെ അധികാരികൾ, പ്രതിനിധികൾ, സ്കൂളിന് വേണ്ടി നേതൃത്വം നൽകുന്ന ബോബി സാറ്, ടീച്ചേഴ്സ് എല്ലാവരോടുമുള്ള നന്ദി.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.